കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നതാണ്, ഈ ഷിംജിത എന്നൊരു സ്ത്രീ ഒരു വീഡിയോ ചിത്രീകരിച്ചതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ ആത്മഹത്യ ചെയ്ത സാഹചര്യം ഉണ്ടായ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഒട്ടുമിക്ക ആണുങ്ങൾക്കും ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണിത്. ഇത് ഇല മുള്ള വീണാലും മുള്ള ഇല വീണാലും നമ്മുടെ ഈ വാഴയ്ക്ക് തന്നെയാണ് കേടെന്ന് പറയുന്ന പോലെയാണ് പല സന്ദർഭങ്ങളിലും ഈ ആണുങ്ങളുടെ സ്ഥിതി. ഈ ഒരു പ്രത്യേക കാര്യത്തിൽ ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്ന് പ്രസ്താവിക്കുന്ന ഒരു ജഡ്ജി ആവാനല്ല ഞാനിവിടെ ശ്രമിക്കുന്നത്. പക്ഷേ ഈ ബസ്സിൽ വെച്ചിട്ട് ഗ്രോപ്പ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺസോളിസിറ്റഡ് ആയിട്ട് ശരീരത്തിൽ ടച്ച് ചെയ്തു എന്നുള്ള ഒരു ആരോപണം വന്ന വീഡിയോ ഞാൻ കണ്ടതാണ്. പക്ഷെ പല പ്രാവശ്യം കണ്ടിട്ടും ഒരു പെർവേഷൻ ബാധിച്ച ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അൺടുവേർഡായിട്ട് ടച്ച് ചെയ്യുന്ന ഒരു സാഹചര്യം എനിക്ക് തോന്നിയില്ലായിരുന്നു. പിന്നെ വേറൊരു കാര്യം, അങ്ങനെയാണെങ്കിൽ തന്നെ ഇവർ അത് ഈ ആൾ ആത്മഹത്യ ചെയ്ത് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ് വേണ്ടിയിരുന്നത്. ഇതിപ്പോൾ നമ്മൾ പ്രാകൃതമായിട്ടുള്ള ഒരു കാലത്തേക്ക് പോവുകയാണോ? കല്ലെറിഞ്ഞ് കൊല്ലുക അതുപോലുള്ള അല്ലല്ലോ, അവർ തന്നെ ശിക്ഷ വിധിക്കുന്ന അങ്ങനെയല്ലല്ലോ. ഇത് ഒരു നിയമ സംവിധാനം നിലവിലുള്ളൊരു നാടല്ലേ. അവിടെ വണ്ടി പോലീസ് സ്റ്റേഷനിലോട്ട് വിട് എന്ന് ബഹളം ഉണ്ടാക്കി വണ്ടി പോലീസ് സ്റ്റേഷനിലോട്ട് വിടണം എന്നല്ല എന്ന് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും ഒരു വ്യവസ്ഥാപിതമായ നിയമ സംവിധാനത്തിലൂടെയുള്ള ഒരു പരിഹാരത്തിന് അവർ ശ്രമിക്കായിരുന്നു. അത് ചെയ്യാത്തിടത്തോളം കാലം അവർ അവരുടെ ഭാഗത്ത് ആണ് വീഴ്ചയെന്ന് തന്നെയാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. വ്യക്തിപരമായി എൻ്റെ ഒരു കാര്യം പറയാനാണെങ്കിൽ, ഇങ്ങനത്തെ അനുഭവമല്ല, എന്നാലും ഞാൻ ഇത് ഓർത്തു പോയൊരു സംഭവം. ഞാൻ മൂന്ന് വർഷം പീരുമേട് ജോലി ചെയ്ത ഒരു കാലമുണ്ട്. ആ സമയത്ത് കുറച്ച് നാൾ മുമ്പ് ഞാൻ പീരുമേടിൽ നിന്ന് ആലപ്പുഴയ്ക്ക് പോ പോരുവാണ്. അപ്പോൾ ഈ കുട്ടിക്കാനം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് മരിയൻ കോളേജും ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കോളേജൊക്കെ ഉണ്ട്. ഞാൻ കുട്ടിക്കാനത്ത് നിന്നൊരു മൂന്നര കിലോമീറ്ററിലാണ് ഞാൻ താമസിക്കുന്ന സ്ഥലം പീരുമേട്. അവിടുന്ന് കാറിൽ ഇങ്ങോട്ട് പോകുന്ന ഉടനെ ഒരു അഞ്ചോ ആറോ പെൺകുട്ടികൾ റോഡ് സൈഡിൽ നിൽക്കുന്നു. ലിഫ്റ്റ് ചോദിച്ച് കൈ കാണിച്ചു. അതായത് ഈ മരിയൻ കോളേജിലെ പിള്ളേരൊക്കെ ഈ ഭാ പീരുമേട് ഭാഗത്തൊക്കെയാണ് പേയിങ് ഗസ്റ്റായിട്ടും ഹോസ്റ്റൽസിലൊക്കെ താമസിക്കുന്നത്. ഞാൻ ഈ വണ്ടിയിൽ ലിഫ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ആണുങ്ങളാണെങ്കിൽ കഴിയുന്നതും കയറ്റാറില്ല, ആരൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാം. ബട്ട് പെൺകുട്ടികളാണെങ്കിൽ കമ്പാരിറ്റീവ്ലി, ഞാൻ പെൺകുട്ടികളാണെങ്കിൽ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവത്തില്ല എന്നല്ല പറയുന്നത്, കമ്പാരിറ്റീവ്ലി കുറവായതുകൊണ്ട് ഞാൻ കയറ്റാറുണ്ട്. അപ്പം ഇൻസ്റ്റന്റീവ്ലി ഞാൻ ഈ പിള്ളേർ, കൊച്ചു പിള്ളേരാണ്, പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ ഉള്ളവർ, ഞാൻ വണ്ടി നിർത്തി. അപ്പോൾ ഈ പെൺകുട്ടികൾ അടുത്തോട്ട് വന്നപ്പോഴാണ് ഞാൻ ഡോർ തുറക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഞാൻ സൈക്കിളും കൊണ്ടാണ് പീരുമേട് പോകുന്നത് ഇവിടുന്ന്. അതിൻ്റെ ഫ്രണ്ടിലത്തെ വീല് നമ്മളൊന്ന് അൺലോക്ക് ചെയ്ത് ഊരിയെടുക്കാം. അടുത്ത് കഴിഞ്ഞ് സുഖമായിട്ട് ബാക്ക് സീറ്റിലിരിക്കും കാറ്. അപ്പം എല്ലാ ഇപ്പം ഇവിടെ സൈക്കിൾ ഓട്ടണം, പീരുമേടും എനിക്ക് സൈക്കിൾ ഓട്ടണം. അതുകൊണ്ട് കൊണ്ട് ഇവരടുത്തോട്ട് വന്നപ്പോൾ ശ്രദ്ധിച്ചത് എൻ്റെ എൻ്റെ സൈക്കിൾ പുറകിരിക്കുക. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് ഒരു ക്ഷമാപണം നടത്തി, സോറി, ഞാൻ ഈ സൈക്കിൾ പുറകിരിക്കുന്ന കാര്യം ഓർത്തില്ല, വേണമെങ്കിൽ അതിനകത്ത് ഒരാളെ ഈ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തി ഞാൻ കുട്ടിക്കാനത്ത് ഇറക്കാമെന്ന് പറഞ്ഞ്. അവൾ അവരൊരു റിക്വസ്റ്റ് ഇങ്ങോട്ട് വെച്ച് ഇങ്ങനെ ആലോചിച്ചിട്ട് അവർ പറഞ്ഞു, ചേട്ടാ അങ്ങോട്ട് ഞങ്ങളെ രണ്ടുപേരെ ഇരുത്താവോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫ്രണ്ടിൽ ഇരുന്നോളാന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പറ്റുമോ, അല്ല ചേട്ടാ കുഴപ്പമില്ല ഞങ്ങൾ ഇരുന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഈ പെൺകുട്ടികൾ ഫ്രണ്ടിൽ കയറി ഇരുന്നു. നിങ്ങൾക്ക് ആലോചിക്കാം, I twenty ഒരു ചെറിയ കാറാണ്, ഏത് വലിയ കാറാണെങ്കിൽ പോലും ഫ്രണ്ട് സീറ്റ് രണ്ടുപേര് ഇരുന്ന് കഴിഞ്ഞാൽ ടൈറ്റാണ്. അപ്പം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഇവർ രണ്ടുപേരുടെയും കാലൊക്കെ ഇങ്ങനെ ഗിയർ നോബിൻ്റെ തൊട്ടടുത്താണ്. അപ്പം ഞാൻ ഇതിങ്ങനെ പിടിച്ചിട്ടാണ് ഗിയർ ഇടുന്നത്. ഫസ്റ്റ് മാനുവൽ ഗിയറാണ് ഇങ്ങനെ ഇടുന്നത്. അങ്ങനെ കഴിയുന്നതും ടച്ച് ചെയ്യാത്ത, ബട്ട് എനിക്ക് തോന്നിയത് അവരതൊന്നും ബോ ബോധർ ചെയ്യാതിരിക്കുന്നത്. ഇപ്പോഴത്തെ ജനറേഷൻ ഒന്നും വലിയ കാര്യമൊന്നുമല്ല, നല്ല കുട്ടികളായിരുന്നു കേട്ടോ. ഞാൻ സംസാരിച്ചു. എനിക്ക് പരിചയമുള്ള ഒരു പയ്യനുണ്ടായിരുന്നു അവിടെ പഠിക്കുന്ന, എനിക്ക് പരിചയം എൻ്റെ സ്കൂളിൽ സീനിയറായിട്ട് പഠിച്ചൊരു ചേച്ചിയുടെ മോൻ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവനെ എനിക്കറിയാം, അവൻ്റെ ക്ലാസ്സിലായിരുന്നു. അതൊക്കെ നമ്മൾ സംസാരിച്ച് പ്ലസന്റ്ലി അവിടെ കൊണ്ടിറക്കി. ഞാനിങ്ങനെ തന്നെ ഗിയറിട്ടുണ്ടിരുന്നത്. ബട്ട് അത് സൂ വളരെ ശ്രദ്ധിച്ചാ, ഞാൻ എൻ്റെ പാർട്ടിയും ശ്രദ്ധിച്ചെന്നേ ഉള്ളൂ. ഞാൻ അവിടെ കൊണ്ട് അവരെ ഇറക്കി ബൈ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് പോയി. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു, ഞാൻ ഈ എൻ്റെ കൈ അറിയാതെ ഇവരുടെ തൈസിൽ കൊണ്ടു കൊണ്ടെന്ന് തന്നെ ഇരിക്കണം. വളരെ പാടാ കൊള്ളാതെ ഇടാനായിട്ട്. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഒന്ന് ടച്ച് ചെയ്യും, ഊഹിക്കാവുന്നേ ഉള്ളൂ. കാറിൽ കയറുന്നവർക്ക് രണ്ടുപേരിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരാളുടെ കാലിങ്ങോട്ട് സ്ട്രെച്ച് ഇങ്ങോട്ട് കയറി വരും, ഗിയറിൻ്റെ അടുത്തോട്ട് വരും. ഇവർ എങ്ങാനും ഞാൻ ഇവരുടെ അടുത്ത് ഒരു അൺടുവേർഡായിട്ട് ടച്ച് ചെയ്തു, അൺസോളിസിറ്റഡ് ആയിട്ട് ടച്ച് ചെയ്തു എന്നൊരു ആരോപണം പറഞ്ഞാൽ, ഇപ്പം നേരെ ചെന്ന് കുട്ടിക്കാനത്ത് ഇറങ്ങുമ്പോൾ അവിടുത്തെ ഓട്ടോക്കാരും നാട്ടുകാരും ഒക്കെ നമ്മളെന്തോ ചെയ്തെന്നുള്ള രീതിയിലേ വിശ്വസിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. സ്പൈസി ആയിട്ടൊക്കെ ചിന്തിക്കാനാണ് പൊതുവെ എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ അത് ഞാൻ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് അന്ന് കുറെ ആലോചിച്ചാ. ഇത് കൂടാതെ ഞങ്ങളുടെ ഒരു ഒരു ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്ത് ഒരു തവണ ഞാൻ ആണുങ്ങളുടെ വാഷ്റൂമിൽ കയറിയപ്പോഴത്തേക്കും അവിടെ ഒരു മാഡം നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം പാത്രമൊക്കെ കഴുകി കൈ കഴുകുവാണ് ആ വാഷ്റൂമിൽ. ഈ മാഡം അറിയാതെ കയറിയതാണ്, ആണുങ്ങളുടെ വാഷ്റൂമാന്ന് അറിയാതെ കയറി അവിടെ പാത്രം കഴുകുക. അപ്പം ഞാൻ വളരെ പൊളൈറ്റായിട്ട് പറഞ്ഞു, മാഡം ഇത് ആണുങ്ങളുടെ വാഷ്റൂമാണ് മാഡം, അറിയാതെ കയറി. ഓ ആണല്ലേ എന്നൊക്കെ പറഞ്ഞ് അത് വളരെ ലൈറ്റായിട്ട് എടുത്ത് മാഡം എൻ്റെ അടുത്ത് കുശലമൊക്കെ ചോദിച്ചു, എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. ഒഫീഷ്യലായിട്ടുള്ളൊരു മാഡം അല്ല കേട്ടോ, ഞാൻ മാഡം എന്ന് ഒരു ബഹുമാന സൂചകമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അത്രയൊക്കെ പരിചയപ്പെട്ടു. വളരെ കാഷ്വലായിട്ട് വളരെ റിലാക്സ് ചെയ്ത്, എന്നെ അത്ഭുതപ്പെടുത്തിയത് അതാണ്, റിലാക്സ് ചെയ്ത് ആ പാത്രവും കഴുകിയതിന് ശേഷമാണ് ആ മാഡം വെളിയിലോട്ട് ഇറങ്ങിയത്. ആ മാഡം ഉദ്യോഗസ്ഥയല്ല, വേറൊരാളാണ്.
അപ്പം ഞാൻ ഇതിനകത്ത് ചിന്തിച്ച കാര്യം, ഇപ്പം നേരെ മറിച്ച് ഒരാണാണ് പെണ്ണുങ്ങളുടെ വാഷ്റൂമിൽ കയറി ഒരു പാത്രം കഴുകിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർ വന്ന് പറയും, ചേട്ടാ ഇത് പെണ്ണുങ്ങളുടെ വാഷ്റൂമാണ്, അത് ഇച്ചിരി സ്വരം കടുപ്പിച്ച് പറയും. ആ സെക്കൻഡ് നമ്മൾ ചാടിയോ ഓടിയോ അവിടുന്ന് രക്ഷപ്പെട്ടോളണം. നേരെ മറിച്ച് ഈ റിലാക്സ് ചെയ്ത് പാത്രം കൂടെ കഴുകിയിട്ട് പോകാന്ന് ചോദിച്ചാൽ തനിക്ക് മനസ്സിലായില്ലേ പറഞ്ഞതെന്ന് ചോദിച്ച് ടോൺ മാറും ഇവരുടെ. എന്ന് നമ്മൾ ഇറങ്ങി പോയി കഴിഞ്ഞിട്ടും ഇവർ രണ്ടു മൂന്ന് പെണ്ണുങ്ങളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പോകുന്നത് എന്തുവാന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അവർ പറയും ഇതൊക്കെ ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാണ്, ഇങ്ങനെ അവന് അയാൾ ബോർഡ് കാണാഞ്ഞിട്ടോ മനസ്സിലാകാഞ്ഞിട്ടോ ഒന്നും അല്ല, അതൊരു നമ്പറാ എന്ന് വേണേൽ വ്യാഖ്യാനിക്കുന്നവരാണ് ഇവർ കൂടുതൽ സ്ത്രീകൾ. ഇവിടെ വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സ്ത്രീകൾക്ക് എതിരെയുള്ള അക്രമം ഈ സമൂഹത്തിൽ ഉണ്ടാകുന്ന എത്രയോ കൂടുതലാണ്. ഈ ഫാക്ട് നമ്മൾ വിസ്മരിച്ചിട്ടല്ല ഈ ആണുങ്ങളുടെ അല്ലെങ്കിൽ ഈ ഒരു ആണിനുണ്ടായ പ്രശ്നത്തിന് വേണ്ടി വാദിക്കുന്നത്. നൂറ് ശതമാനം അങ്ങനെയാണ്. പക്ഷേ നമ്മൾ ഈ ഒരു ഇഷ്യൂ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് സ്ത്രീകൾക്കെതിരെ ഇതിൽ കൂടുതൽ എത്രയോ അക്രമങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ട് ഇതിനെ വിട്ടുകളയാൻ പറ്റത്തില്ല. കാരണം ഒരു മനുഷ്യന്റെ ജീവൻ പോയ കേസാണ്. അത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ ഇങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ സമൂഹം എപ്പോഴും ഈ ഒരു പുരുഷന്റെ ഭാഗത്താണ് തെറ്റെന്ന് ആദ്യമേ തന്നെ അങ്ങ് കയറി വിധി എഴുതി അവ അയാളെ ഒറ്റപ്പെടുത്തുകയും അയാളെ ഒരു കാമഭ്രാന്തനാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ആത്മഹത്യയിലോട്ട് ഇദ്ദേഹം പോകേണ്ടി വന്നത്. അപ്പോൾ ഒരു ജീവൻ പോയി, ഇനിയെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഉദാഹരണത്തിന് കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന ഒരു രീതി നമ്മൾക്ക് മാറ്റിയേ പറ്റൂ.